ഇരുപത് വർഷക്കാലത്തോളം ജോലി ചെയ്ത ജീവനക്കാരെ പിരിച്ചുവിടുവാൻ, ഒഴിപ്പിച്ചുവിടുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്നുകൂടി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരമായി ഈ സമരത്തെ മാറേണ്ടിയിരിക്കുന്നു. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേരെയും എ I T സിയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ആവശ്യങ്ങൾ അടിയന്തരമായി അംഗീകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഒരു വട്ടം കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഇന്നത്തെ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇത് കഴിഞ്ഞ ഏതാണ്ട് ഇരുപത് വർഷക്കാലത്തോളമായി ഇവിടെ ജ- വളരെ ചെറിയ വേതനം പറ്റിക്കൊണ്ട് ജോലി ചെയ്യുന്ന ജീവനക്കാരായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇപ്പോൾ ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പതിമൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ് ഇന്നത്തെ ഈ സമരം. മെയ് മാസം ഒന്നാം തീയതി ആരംഭിച്ചൊരു സമരമാണ്. നമുക്കറിയാം, ഇരുപത് വർഷക്കാലമായി വളരെ തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്തു വരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ജീവനക്കാരെ ഏകപക്ഷീയമായി പിരിച്ചുവിടുക എന്നുള്ളൊരു തൊഴിലാളി വിരുദ്ധ നടപടിയാണ്. മാത്രവുമല്ല, ഇത് സംസ്ഥാന മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള ഗവേണിംഗ് ബോഡി, അതിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ് സിഡിറ്റ്. അപ്പം അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇത്രയും വരുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ജീവനക്കാരെ ഏകപക്ഷീയമായി പിരിച്ചുവിടുക എന്നുള്ളത് ഒരു ഘട്ടത്തിലും ഒരു തൊഴിലാളി പക്ഷ ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാകുവാൻ പാടില്ലാത്തൊരു നടപടിയാണ്. ഇവിടെ എന്തായിരുന്നാലും ഇവിടെ ഇതിന്റെ സിഡിറ്റിന്റെ ഡയറക്ടർ ശ്രീമാൻ ജയരാജൻ ആ, ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഉത്തരവ് പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രിയും സംസ്ഥാന ഗവൺമെന്റും ഇതൊരു തൊഴിൽ പ്രശ്നമാണ്. അപ്പൊ ആ നിലയിൽ തൊഴിൽ വകുപ്പ് മന്ത്രി അടക്കം ഇടപെട്ടുകൊണ്ട് ഈ ഉത്തരവ് പിൻവലിച്ചുകൊണ്ട് ഈ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേരെ പിരിച്ചുവിട്ട നടപടി പിൻവലിച്ച് ഇവരെ വീണ്ടും ജോലിയിൽ പ്രവേശിപ്പിക്കുന്നതിനുള്ള നടപടിയാണ് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത്. കാരണം ഇതെല്ലാം തന്നെ ഒരു മാനുഷികമായി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. വളരെ ചെറിയ വേതനം വാങ്ങിക്കൊണ്ട് ഓരോ ദിവസത്തെ ജീവിതം മുന്നോട്ട് പോകുന്ന സാധാരണപ്പെട്ട തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത്. അത് ഹൗസ് കീപ്പിംഗ് ആയിരുന്നാലും മറ്റ് ഇതിന്റെ ആ, മറ്റ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് മറ്റ് ജോലികളായിരുന്നാലും ചെയ്യുന്ന ആളുകൾ ഒരു ചെറുപ്പക്കാരുണ്ട്, ഒരുപാട് സ്ത്രീകളായിട്ടുള്ള ആളുകളുണ്ട്. അവര് അവരുടെ ഒരു ജീവിതത്തിന്റെ ഒരു വലിയ പങ്കും, ഇരുപത് വർഷം എന്ന് പറയുന്ന ഒരു വലിയ പങ്കും ഈ സ്ഥാപനത്തിന് വേണ്ടി ചെലവഴിച്ച ആളുകളാണ്. അപ്പൊ അവരെ അങ്ങനെ ഒറ്റയടിക്ക് ഏകപക്ഷീയമായി അങ്ങനെ പിരിച്ചുവിടുവാൻ പാടില്ല. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാകുവാൻ പാടില്ലാത്തൊരു നടപടിയാണ്. അത് പരിഹരിക്കപ്പെടണം. ഇക്കാര്യത്തിൽ എ I T U സിയുടെ സംസ്ഥാന നേതൃത്വത്തിന് അടക്കം ഉള്ള അഭിപ്രായം, ഇത് കേരളത്തിലെ മുഖ്യമന്ത്രി അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പിരിച്ചുവിടപ്പെട്ട മുഴുവൻ ആളുകളെയും തിരിച്ചെടുത്തുകൊണ്ട് അവരുടെ ആ, ജോലി സംരക്ഷിക്കുവാനും കൂലി ഉറപ്പുവരുത്തുവാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എ I T സിയുടെ അഭിപ്രായം.
ഞങ്ങൾ cdit employees ഫെഡറേഷനിൽ വർക്ക് ചെയ്യുന്ന, സിഡിറ്റിന്റെ ഇതിൽ കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ്. ഞാൻ ഇരുപത് വർഷം ഇതിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം നമ്മളോട് മെയ് ഏപ്രിൽ മുപ്പത്തൊന്നിന് നമുക്കൊരു ഓർഡർ വന്നു, നിങ്ങളെല്ലാവരും പിരിച്ചുവിടുമെന്ന്, ഒന്നാം തീയതി മുതൽ വരണ്ടെന്നുള്ളത്.
ആ അപ്പോൾ ഞങ്ങൾ ഒന്നാം തീയതി മുതൽ ഇവിടെ സമരം ആരംഭിച്ചതാണ്. നമ്മളിതിൽ പലരും തന്നെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് എന്ന് പറഞ്ഞ ഒരു പോസ്റ്റാണ് എനിക്കുള്ളത്. ഞാൻ ഇരുപത് വർഷമായിട്ട് ഇതിൽ ജോലി ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് മറ്റുള്ളവരെല്ലാവരും പത്തും പന്ത്രണ്ടും വർഷമായവർ തന്നെയാണുള്ളത്. അപ്പൊ അവർക്ക് എന്ന് പറഞ്ഞാൽ ഇനി നമുക്കൊരു വേറൊരു ജോലി എന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണുള്ളത്. എന്ന് വെച്ചാൽ ഇപ്പൊ അമ്പത് വയസ്സിൽ ഉള്ളവരാണ് എല്ലാവരും. അപ്പോൾ നമ്മളെ ഒരു കാരണവശാലും നമ്മളതിൽ എടുക്കില്ല എന്നാണ്. ഇന്ന് പതിമൂന്ന് ദിവസമായി നമ്മൾ സമരം ചെയ്യുന്നു. നമ്മൾ വരുമാനം എന്ന് പറഞ്ഞാൽ വെറും പതി ഏഴായിരം രൂപയാണ് നമുക്ക് തരുന്ന സാലറി. എട്ടായിരം അഞ്ഞൂറാണ്. അതിൽ പി എഫ് ഇ എസ് ഐയും കഴിച്ച് നമ്മളെ കയ്യിൽ കിട്ടുന്ന വെറും ഏഴായിരം രൂപയാണ്. അങ്ങനെ വർക്ക് ചെയ്യുന്നവരാണ് ഈ house keeping staff A S A S A എന്ന് പറഞ്ഞ മൂന്ന് പോസ്റ്റുകളാണുള്ളത്. ആ ഞങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിലുള്ളവരെയാണ് ഈ പിരിച്ചുവിട്ടിരിക്കുന്നത്. ഈ സിഡിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു മുഖ്യമന്ത്രി ചെയർമാനായിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. നല്ലൊരു നല്ല ഇതിൽ തന്നെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത് അവർക്ക് നമ്മൾക്ക് നമുക്ക് തരാനുള്ളത് വരുമാനം വരുന്നില്ല എന്ന് പറഞ്ഞു. ആ ഡിപ്പാർട്ട്മെന്റ് അവർക്ക് പൈസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ നല്ലൊരു രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ഇതാണ്. ഏത് ശമ്പളം കുറവാണെങ്കിൽ നമുക്കൊരു ജോലി എന്ന നിലയിൽ നമ്മൾ തുടർന്ന് പോകണം എന്നുള്ള ആ ഇതിലുള്ളവരാണ്. അപ്പൊ ഇതിലുള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്കവരും കൂടുതലും സ്ത്രീകളാണ് ഇതിൽ ഉള്ളത്. പിന്നെ ഈ S S A network admin, zonal manager എന്ന് പറഞ്ഞ കുറെ പോസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതില് നമ്മൾക്ക് ഇനിയിപ്പോ നമ്മളെ മുന്നിൽ വേറെ ഒരു മാർഗം, ഇന്ന് പതിമൂന്ന് ദിവസമായിട്ടും നമ്മളെ ഒരു ചർച്ചയ്ക്ക് പോലും വിളിച്ചിട്ടില്ല. ഡയറക്ടർ നമ്മളെ എടുക്കില്ല എന്നുള്ളൊരു നിലപാടിലാണ് ഇരിക്കുന്നത്. അപ്പം ഡയറക്ടർ നമ്മൾ ഒന്നും പിന്നെ യൂണിയനായിട്ട് ബന്ധപ്പെട്ടു അത് നടത്തുന്നുണ്ട്. പക്ഷെ ഒരു തീരുമാനം ഇന്ന് വരെ എടുത്തിട്ടില്ല.